മലയാളത്തിലെ മുൻനിര നടിയാണ് മിയ ജോർജ്. മലയാളത്തിൽ മാത്രമല്ല, മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും മിയ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നായികയായും സഹനടിയുമായെല്ലാം കയ്യടി നേടിയിട്ടുണ്ട് മിയ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ് മിയ ജോർജ്. കഴിഞ്ഞ ദിവസം ആറ്റുകാൽ ക്ഷേത്രത്തിൽ താളമേളം പരിപാടിയിൽ മിയ നൃത്തം അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പൊതുവെ നല്ല നർത്തകിയെന്ന പേരുള്ള നടിയാണ് മിയ. മുമ്പും പലപ്പോഴായി സ്റ്റേജിൽ നൃത്തം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വൈറലായി മാറുന്ന വീഡിയോ മിയയ്ക്ക് നേടിക്കൊടുക്കുന്നത് ട്രോളുകളാണ്. ക്ലാസിക്കൽ നൃത്തമാണ് മിയ അവതരിപ്പിക്കുന്നത്. എന്നാൽ മിയയുടെ ചുവടുകൾ തെറ്റുന്നതായാണ് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. നർത്തകരും ആരാധകരുമെല്ലാം താരത്തിന്റെ നൃത്തത്തെക്കുറിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. യാതൊരു ഗ്രേസുമില്ലാതെയാണ് മിയ ഡാൻസ് ചെയ്യുന്നതെന്നാണ് ചിലർ പറയുന്നത്. സത്യത്തിൽ മിയ വളരെ നല്ല നർത്തകിയാണ്. എന്ത് സംഭവിച്ചു? ഈ കുട്ടി ഇത് എന്താ കാട്ടുന്നത്? ഒരു ഭംഗിയില്ല ഇവരുടെ ഡാൻസ് കാണാൻ. ഇവർക്ക് ഡാൻസസിന്റെ ഫീച്ചേഴ്സുമില്ല. നന്ദനഭാവം ഒട്ടുമേയില്ല. ഇത് എന്ത് ഡാൻസ് തന്നെയാണോ? ഇങ്ങനെ പൊട്ടായിട്ട് ഡാൻസ് ചെയ്യുന്ന ഇവരാണ് ജഡ്ജായിട്ടിരിക്കുന്നത്. കഷ്ടം. നമ്മളൊക്കെ അപേക്ഷ കൊടുത്താലും ഇവന്മാർ മൈൻഡ് ചെയ്യില്ല. ഇവന്മാരുടെ തുള്ളലിനൊക്കെ അവസരം കൊടുക്കാൻ അറിയാം. എന്തൂട്ട് തേങ്ങ, കഷ്ടം എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. മിയ നല്ല ഡാൻസറാണ്. കൊറിയോഗ്രാഫി പോരാ എന്നുള്ളത് ബാക്കിലെ ഡാൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഡാൻസിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അറിയുന്നുണ്ട്. നൂലിൽ കെട്ടി ഇവളെ കളിപ്പിക്കുവാണോ? നന്നായി ചെയ്യുന്ന ഒരാൾക്കും ചാൻസ് കിട്ടില്ല. പേക്കൂത്ത് കളിക്കുന്നവരുടെ സമയം. ഒട്ടും ഗ്രേസ് ഇല്ല. ഇതാണോ ഡാൻസ്? അവൾക്ക് തന്റെ ശരീരം ബാലൻസ് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും മിയയുടെ ഡാൻസ് വൈറലായി മാറിയിരിക്കുകയാണ്. പൊതുവെ കയ്യടികളാണ് മിയയ്ക്ക് ലഭിക്കാറുള്ളതെങ്കിലും ഇത്തവണ താരത്തിന് നേരിടേണ്ടി വരുന്നത് ട്രോളുകളാണെന്ന് മാത്രം. അതേസമയം നൃത്തത്തിന്റെ സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോ കണ്ട് വിധിക്കരുതെന്നും ചിലർ പറയുന്നുണ്ട്. സംഭവത്തോട് മിയ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ടെലിവിഷനിലൂടെയാണ് മിയ കരിയർ ആരംഭിക്കുന്നത്. അൽഫോൻസാമ്മ, കുഞ്ഞാലി മരക്കാർ എന്നീ പരമ്പരകളിലെ പ്രകടനം മിയയ്ക്ക് കയ്യടി നേടിക്കൊടുത്തവയാണ്. പിന്നീടാണ് സിനിമയിലെത്തുന്നത്. ഒരു സ്മോൾ ഫാമിലിയാണ് ആദ്യ സിനിമ. തുടർന്ന് ഡോക്ടർ ലവ്, ഈ അടുത്ത കാലത്ത് ചോട്ടായിസ്, മെമ്മറീസ്, റെഡ് വൈൻ, വിശുദ്ധൻ, അനാർക്കലി തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. തലവനാണ് മിയ അഭിനയിച്ച് പുറത്തിറങ്ങിയ ഒടുവിലത്തെ സിനിമ.